ഇവിടെ.
ഇല്ല, അത് അവിടെ നെല്ലിക്കന്മാരുണ്ട്. പാടാണ്. അപ്പോൾ അത് വിരിച്ചിട്ട് പറിക്കാനോ കുട്ടികൾക്ക് പറിക്കണം. ഇതാ ഇവിടെ ഉണ്ട്.
ഇത് ഇവരെ വീടാണ് കേട്ടോ. നിങ്ങളെ വീടാണിത്? ഇജ്ജിപ്പോ ഇവിടെ താമസിക്കണേ?
താമരശ്ശേരിയാണ്. മോളെ കുട്ടിയാണ്, മോളെ ശരിക്കും അങ്ങോട്ട് കെട്ടിച്ചു.
എന്നാ കെട്ടിച്ചപ്പോ അവിടെ താമസിക്കണേ അല്ലേ?
ഓര്
അപ്പൊ നിങ്ങൾ ഇന്നിപ്പോ ഇങ്ങനെ വന്നതാ സാധനം എടുക്കാന്?
വന്നതാന്നേ.
വല്യമ്മേന്റെ ഒരു അരഞ്ഞാണുണ്ടായിന്.
അത് പോയി.
വീതിയുള്ള അരഞ്ഞാണ. അത് പിന്നെ അതില്ലാണ്ട് അതിന് നിൽക്കാൻ അതിന് അര തുണി എടുക്കാൻ തന്നെ കഴിയുന്നില്ല.
അത് ശരി.
അപ്പൊ അത് ഇതിന്റെ ഉള്ളിൽ ഓരോ കൊണ്ടോ തെരയാ.
ഭയങ്കര ടെൻഷൻ.
വല്യമാക്കാ.
85 വയസ്സായി.
അത് അതിന്റെ മനസ്സിൽ ഇപ്പൊ ഇപ്പോഴും അത് മാത്രമേ ഉള്ളൂ, ആ അരഞ്ഞാണത്തിന്റെ ചിന്ത.
അരഞ്ഞാണ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതിന്റെ അത് വേറെ ഒന്നും അതിന് പ്രശ്നമില്ല. വലിയ അരഞ്ഞാണ, വീതിയുള്ള അരഞ്ഞാണ, പഴയ തെക്കര അരഞ്ഞാണി.
അത് വെറും വെള്ളിയാണ്.
വേറെ അരഞ്ഞാണ് ഞങ്ങൾ
എസ്റ്റേറ്റ് പണിക്ക് പോയപ്പോ വാങ്ങിയതാ.
വാങ്ങിയതാണ് വെള്ളി അല്ലേ?
വേറെ അരഞ്ഞാണ് വാങ്ങി കൊടുത്തിരിക്കുന്നത്. അത് ഇതിന് പറ്റുന്നില്ല.
എന്നാ
വണ്ണം കുറഞ്ഞ് വീതി കുറഞ്ഞിട്ട്. ഇതിന് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ വയസ്സായ ആളുമാണല്ലോ. ആ ചിന്ത മനസ്സിൽ വല്ലാണ്ടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ അതാ.
അപ്പോൾ ഈ വീട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നാ 37,000.
അതെ അതെ. അപ്പൊ ഇത് ആ റൂമിലാണ് വെച്ചത്. ആ റൂമിലായി വെച്ച് അതിൽ അവര് കുടുങ്ങിയത്.
ഏത് റൂമില്?
അപ്പുറത്തെ റൂമില്. ഇതിന്റെ ഉള്ളിൽ അതിന് പേര് എല്ലാവരും.
എന്നാ
മൂന്നാളെ റൂമിൽ തന്നെ.
ഈ റൂമിൽ മൂന്നാളുണ്ടായി.
ആ അൽമറ വന്നിട്ട് മാന്റെ കാലിക്കാണ് വീണു.
ഏത് അൽമറ?
അതാണ്ടോ, നല്ലൊരു അൽമറയായിരുന്നു.
ആ.
ഈ റൂമിൽ ഇവര് മൂന്നാളുണ്ടായി.
ആ ശരി. ആ.
ഇങ്ങനെ അങ്ങോട്ട് വന്ന അച്ഛൻ ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഈ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങി കിടന്നതാ നേരം വെളുക്കോളൂ. 2 മണിക്ക് ഇതിന്റെ ഉള്ളിൽ കുടുങ്ങി നേരം വെളുത്തതിന് ശേഷം രണ്ടാമത്തെ.
അപ്പൊ നിങ്ങൾ ഇവിടെ ഇല്ലേ?
ഇല്ല, ഞങ്ങൾ നാട്ടിലെ പന്നൂർക്കാരാ. ആരെ ഇവിടെ താമരശ്ശേരിക്കാരാ. മോളെ കെട്ടിയ ആളെ ഞങ്ങൾ മോളെ കെട്ടിയ എന്റെ
കുട്ടികളും ഇതാ ഈ രീതിയിൽ.
കഴിച്ചില്ലായതല്ലേ?
മോളെ കെട്ടിയ എന്റെ മോനെ.
ആ ശരി ശരി ശരി. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്നതിന്റെ കാരണം എന്താ?
അന്നേ വെച്ചിക്കാണ്ട് ഇത് തരിയാൻ വേണ്ടി വന്ന് നോക്കാൻ വേണ്ടി വന്നാ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഞാൻ
വല്യമ്മ കൊറേ ആയില്ല ഇങ്ങനെ പറയണ. അപ്പൊ ഒന്ന് തപ്പിയൊക്കെ വന്നാണില്ല.
തരിയട്ടെ വിചാരിച്ച്.
ഇത് JCB എടുക്കേണ്ടി വരും.
ഞാൻ എനിക്കറിയാൻ തിരുമ്പ ഉപയോഗിച്ച് നോക്കുക.
ആ ആ ആ ആ ആ ആ ആ. ആ ശരി. കണ്ടല്ലേ നിങ്ങള്, ഇവരെ വീടാണ് കേട്ടത്. ഇവര് ഇപ്പൊ ഇങ്ങനെ വന്നു വല്യമ്മ അരഞ്ഞാണ പോയിക്കണെന്ന് കൊറേ ആയില്ല പറയുമ്പോ ഒന്ന് വന്ന് നോക്കിയത് അഥവാ കിട്ടിയാലാന്ന് വിചാരിച്ചിട്ടേ. എന്താ ചെയ്യ?
എന്താ പോയാ കൈ ചളി ഉണ്ടാവൂലേ?
ആ ഓനക്കൊരു തൊപ്പിട്ടിക്കണ് അല്ലേ? ഒരു ഇവിടെ ഇവിടുത്തെ ആൾക്കാരനെ കേട്ടോ.
കിടക്കുന്നത് വീണ് കിടക്കുന്നത് ഇതിന്റെ ഉള്ളില്.
തന്നെ.
സാധനത്തിന്റെ ഉള്ളിൽ, ഇതിന്റെ ഉള്ളില് ഈ കട്ടിൽ ഒക്കെ മണ്ണ് വന്നിട്ട് സാധനം വന്ന് ഇടിഞ്ഞതാ.
ആ ആ
അങ്ങോട്ട് നിറഞ്ഞതാ ഇതിന്റെ ഉള്ളില്. കട്ടിൽ മേലെ.
ഇവിടെ നിന്നാണ് ഈ തുടക്ക വളയണത് അല്ലേ?
ആ അതിലെങ്ങനെ കറങ്ങല്ലേ?
ഏ, അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് മുണ്ടക്കൈന്ന് വന്നിട്ട്
മുണ്ടക്കായിന്ന് വന്നു. മുണ്ടക്കായിന്ന് വന്ന് ആ പള്ളീന്റെ കുറച്ച് ഒരു ഡാമായി
അതാ ആ കാണുന്ന
ആ ആ ആ
ഒക്കെ അടഞ്ഞിട്ട് അതെന്താ ഈ നേരെ പോയി
ആ പുഴ, ആ പുഴ അപ്പുറത്താനും പോയ ആദ്യത്തെ പുഴ.
ആ ആ
ഏത് ആ തിണ്ട് കാണുന്നതാ?
ആ ആ ആ
ആ തിണ്ടിന്റെ അപ്പുറത്ത് അതിലെങ്ങനെ അതിന് പോയാ.
ആ അതിലേനി പോയല്ലേ?
ആ പുഴയാണ് ഇതാ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പുഴ.
ആ ആ ആ ആ അതാ അതിന് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇപ്പുറത്ത് ഇങ്ങനെ ഒരു പുഴ വരുന്നുണ്ട്. അതിനല്ല വന്ന് ഈ പുഴക്ക് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കേറി.
ഇങ്ങോട്ട് കണ്ട് അത് ജാമായി പോയില്ലേ?
കേറാൻ കാരണം ഇവിടെ അങ്ങോട്ട് മരമൊക്കെ അടഞ്ഞിട്ടുണ്ട്, ഡാമായി. അപ്പൊ അങ്ങോട്ട് വെള്ളം പോകാൻ പറ്റൂലല്ലോ.
പറ്റൂലല്ലോ.
അപ്പൊ ഈ വെള്ളം അങ്ങോട്ട് മേലേക്ക്
ഇങ്ങോട്ട് മേലക്കും കയറി അല്ലേ? അപ്പൊ ഈ രണ്ട് പോയും കൂടി ജാമാകുന്ന സ്ഥലമാണ് ഇവിടെ.
അതെ അതെ. ഇതിങ്ങനെ അങ്ങോട്ട് തള്ളിയിട്ട് ഇവിടെയൊക്കെ പുരണ്ടായിരുന്നു.
ഇവിടൊക്കെ വരണ്ടേ അല്ലേ?
ഒക്കെ പുരണ്ടായി.
പെരയാണ്.
ഇന്ത്യയുടെ കിട്ടിയത്
ക്ലോക്ക്.
ഒരു ക്ലോക്ക് കിട്ടിക്കണല്ലോ എനിക്ക്. ഇങ്ങോട്ട് നോക്കാം, പഴയ ക്ലോക്ക് കിട്ടിക്കണ്. അപ്പൊ അതായിട്ട് പോവാണ്, കിട്ടിയിട്ടായിട്ട് പോവാനല്ലേ ഇല്ലടാ. അപ്പൊ 85 വയസ്സായ വല്യമ്മാന്റെ ആകെയുള്ള ഒരു ആഗ്രഹമാണ് അരഞ്ഞാണം പോയിക്കണം. അപ്പൊ അതിങ്ങനെ തെരഞ്ഞെടുക്കണം മൂപ്പരും മൂപ്പരെ വൈഫും കൂടി. അതിനിപ്പോഴും വിചാരിച്ചിട്ടൊന്നും സംഭവിച്ചില്ല, ഇതിന്റെ ഉള്ളിലൂടെ ഉണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എപ്പോഴും സംസാരിക്കുമ്പോൾ പറയില്ല എന്റെ അരഞ്ഞാണം ഉണ്ടാവും അവിടെ, അത് എടുത്തോണ്ടിരി നിങ്ങൾ അങ്ങനെ വന്നാണ് വരും. ആ പള്ളിയാണോ നിക്കണേ? ആ നിക്കണ ഒരു പള്ളി അതിന്റെ ഉള്ളിൽ.
ആ അടുത്തോണ്ട് എടുത്തോണ്ടിരാൻ പറ്റൂല.
വല്യമ്മക്കൊരു പെട്ടി കിട്ടിയിട്ടാണ്.
അത് തരൂല.
ഇതായിരുന്ന പെട്ടി വല്യമ്മ? ഇരുമ്പും പെട്ടി ഇട്ടിക്കണ് വല്യമ്മക്ക്.
ഇതുവരെ പോലീസൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റൂല ഇനി.
ആ, അപ്പൊ ഇങ്ങനെ ഫ്രീ ആയപ്പോ വന്നതാണ്.
ഞാനാണ് തെരയുന്നത് ഞങ്ങൾ.
നമ്മളെ മുണ്ടക്കൈ ഏരിയയിലെ പള്ളിയാണ് കേട്ടോ നിൽക്കണത്.
പക്ഷെ അത് വലിയ ഇവര് മൂന്നാൾ ഇതിന്റെ
ഇവിടുന്ന് ഇങ്ങനെ വന്ന് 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 ഇവിടുന്ന് റൗണ്ട് ചെയ്ത്
ആ വേറെ വെത്തറ അതായത്
ആ മൂല്യര് മരണപ്പെട്ടില്ല, അവിടുത്തെ ആ പള്ളിയാണ് കാണുന്നത്. ഇതിന്റെ അപ്പുറത്താണ് ആ പള്ളി.
പിന്നെ 4 മണിക്ക് ഒരു പൊട്ട് പൊട്ടി. ആ പൊട്ടിൽ എന്തോ ഭാഗ്യത്തിന് വെള്ളം ആ അതൊക്കെ കൂടി ഉണ്ടായിട്ടായിരിക്കല്ലോ വെള്ളം അപ്പുറം ഇപ്പുറം അങ്ങ് ഒഴിഞ്ഞു പോയി. അപ്പൊ ഇത് വീണിട്ട് ഇങ്ങനെ മറിഞ്ഞു കിടന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി കിടന്നുകൊണ്ട് ആണ് ഒരു രക്ഷപ്പെട്ട്. പിന്നെ ഓന് ഇതിന്റെ അകത്തേയും കിടന്ന ആര് മോന്, ഇതിന്റെ മോന്.
ആ ആ ആ ആ ആ
അപ്പൊ അത് അവളുടെ നേരെ വിളിച്ചപ്പോൾ ഇതിന്റെ ഉള്ളിൽ പുറത്ത് കടന്നെങ്കിലേ ഇവർക്ക് ഫോണിൽ കിട്ടുള്ളൂ, റേഞ്ചുള്ളൂ. അപ്പൊ അങ്ങനെ ഇവിടുന്ന് പോയി ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്ന് ഇവിടേക്ക് മുറ്റത്തൊക്കെ ഇറങ്ങി ഫോൺ എടുക്കുമ്പോൾക്ക് അടിച്ച് തെളിപ്പിച്ച് പോയിക്കുന്നത്. ഈ പോണ പോക്കിലെന്തോ ഒലിച്ചു പോണ പോക്കിലെന്തോ കൊമ്പ് പിടിക്കാൻ കിട്ടി.
അങ്ങനെ കഴിച്ചു.
അതിൽ ഓൻ രക്ഷപ്പെട്ടു, ഓൻ രക്ഷപ്പെട്ടു.
ഇവിടുത്തെ മോനില്ലേ?
ആ മോനെ. പിന്നെ ഇവര് മൂന്നാൾ ഇതിന്റെ ഉള്ളിൽ കൂടി കിടന്ന് ഓന്റെ ഭാര്യയും വേറെ ഉള്ളിലൊക്കെ അതിന്റെ ഉള്ളിൽ അടിഞ്ഞു കിടന്നു.
തന്നെ.
അപ്പോൾ ആടുന്ന് എങ്ങനോ ഏതോ ഒരു ഒരു പിന്നെ അത് ഒരു തുള കണ്ടു അതിന്റെ ഉള്ളിൽ കൂടി വലിയ മാന്തി പുറത്ത് ചാടി പുറത്ത് കിടന്നായിട്ട് എങ്ങനെയോ വയച്ച് മേത്തെ കയറി അവിടെ അവിടെ കുത്തിയിരുന്ന്.
തന്നെ.
ആ പിന്നാണ് രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്നത്. അപ്പൊ ഈ
ആ ഫസ്റ്റത്തെ പൊട്ട് എത്ര? 4 മണിക്കാ?
4 മണിക്ക്. അപ്പോൾ 4 മണി ആ പൊട്ടിൽ പിന്നെ ഇവര് ആടുന്ന് കഴിച്ചില്ല, ഇവിടുന്ന് ഇതിന്റെ ഉള്ളിൽ നൂണ്ടുങ്ങായിട്ട് മേലെ കയറി കുത്തിരുന്നു. അപ്പോൾ ഓളിപ്പോഴും ആശുപത്രിയില്ല, ഓള് പോന്നില്ല.
തന്നെ.
ഓളിപ്പോഴും ആശുപത്രി ഇതിൽ കിടക്കുക. നട്ടെല്ലിന് തെറ്റി, പിന്നെ ഭാര്യയിൽ പൊട്ടിക്കുക.
ഇവിടുത്തെ മോക്കാ?
ആ മരുമക്ക്.
മരുവക്ക്.
മോളും പിന്നെ ഉമ്മയും വല്യമ്മയാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇവർ മൂന്നാൾ. അതിൽ മോള് എൻ്റെ മോൻ്റെ മരുവളെ ഏട്ടത്തിയാ. ഓക്ക് കാര്യമായിട്ട് പറ്റിയില്ല. ഇവർക്ക് ഉമ്മക്കും കാര്യമായിട്ട്, വല്യമ്മക്കും ഈ മരുവള് കുട്ടിക്കാണ് കാര്യമായിട്ട് കുടുങ്ങിയത്. പിന്നെ ബനും മോനും, മോനിപ്പോഴും പിന്നെ വലിയ ഇതൊന്നും ആയില്ല. മോനിപ്പോൾ ഓർക്ക് വെറുതെ ഒരു കച്ചവടം ഇട്ട് കൊടുക്കാരോ എന്താ MSS എന്ന് പറഞ്ഞ സംഘടന, പിന്നെ ഇവിടെ കച്ചവടം ഇട്ട് കൊടുത്തേക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ മേപ്പാടി, മേപ്പാടി.
അതായിട്ട് അങ്ങനെ പോവാണല്ലേ? മേപ്പാടി.
അപ്പം അടുത്താണ് ഇട്ട് കൊടുത്തത്. അതെന്താ അതിൻ്റെ പേര്?
പുഞ്ചിരിമ.
ആ, പുഞ്ചിരിമട്ടം. പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ഹോട്ടൽ അവിടെ ഉണ്ട്. അത് ഈ സ്കൂളിൻ്റെ അടുത്ത് അപ്പുറത്ത് പുഞ്ചിരിമട്ടം. അവർ പിന്നെ ആൾക്കാർ ഇട്ട് കൊടുത്തതാ.
ഉം, ഉം, ഉം.
അപ്പം അതിൽ വലിയ നാലാൾക്കാണ്, നാലാൾ ഒരുമിച്ച് നാലാൾക്ക് കൂടി ആണ് കൊടുത്തത്.
ഒരു പാറ നിൽക്കണ നോക്കണ. ഇതൊക്കെ വന്നു കണ്ടിട്ട് വീടാണ്.
അതൊക്കെ ഒലിച്ച് വന്ന പാറകളാ. ഇതൊക്കെ ആ താഴത്ത് കാണുന്ന ഇത് ഞങ്ങൾ ഇവിടെ ആദ്യം കണ്ട ആൾക്കാർക്ക് അറിയാം ഇതിന്റെ സംഭവം.
ഉം, ഉം, ഉം.
എന്താ ഇപ്പൊ ഇത് പറയാൻ എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇതിനുള്ളിൽ പേരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒക്കെ ഒരുപാട് വീടുകളുണ്ടല്ലോ, ഒക്കെ പോയി.
ഇതിലൊക്കെ വീടുകളായിരുന്നു, ഇതിലൊക്കെ വീടുകളായിരുന്നു. ഇതൊക്കെ ഇത് ഇതിന്റെ ഇതിന്റെ ഈ കാണുന്ന ഇതിന്റെ ഇറക്ക് കൂടിയ റോഡായിരുന്നു.
ഇവിടുന്നാണ് ഇത് തിരിഞ്ഞു വരുന്നത്. റോഡേനില്ലേ?
ആ കാണുന്ന കെട്ട് വന്നത് അതിന്റെ താഴോട്ട് റോഡായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ റോഡ് ഇങ്ങനെ പോവുക. ആ റോഡിന്റെ മേലെയും താഴെയും ഒക്കെ വീടുകളായിരുന്നു.
ആ, ആ.
റോഡിന്റെ താഴെയും മേലെയും ഒക്കെ വീടുകളായിരുന്നു. അതൊക്കെ ഒലിച്ചു പോയി. ഇതൊക്കെ എത്രയോ മുകളിൽ കിടക്കുന്ന വീടുകളാണ്.
വീടുകളാണല്ലേ?
റോഡിന് എത്രയോ മുകളിലുള്ള വീടുകളാണ്.
മണ്ണ് ഉം, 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 ഉം.
പുഴ ഇതിന്റെയൊക്കെ എത്രയോ താഴെയായിരുന്നു. ആദ്യം അങ്ങോട്ട് കടക്കുന്ന ഒരു പാലുണ്ടായിരുന്നത് അവിടെ.
ഉം, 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 ഉം.
ആ പാറല്ലേ, ആ പാലം ഇങ്ങനെ അവിടെ ആ കുന്ത കാണുന്നതാ.
ആ ആ ആ, ആ.
അവിടെ ചെറിയൊരു സ്ലേവ് കാണുന്ന ആ സ്ലേവിന്റെ അടുത്ത് ആർക്കൊരു പാലുണ്ടായി.
ആ ആ ആ അപ്പുറത്ത് കിടക്കാം.
അപ്പുറത്ത് കടക്കാൻ ഈ പുഴക്കുള്ളേ.
ഉം, ഉം.
അതൊക്കെ അത് ഇത് പിന്നെ അതൊന്നും അവിടെ എന്ത് യാതൊരു ഇതും അതിന്റെ കാണുന്നില്ല. അത് കണ്ടിട്ടാണ് എനിക്ക് ആ സ്ഥലം തന്നെ മനസ്സിലാകുന്നത്. പിന്നെ അവിടെ ഒക്കെ കാണുന്ന കുന്ന് കാണില്ലേ, അതൊക്കെ അപ്പം ഒലിച്ച് വന്ന് കൂടിയ കുന്നാ.
ഇവരെ ഈ അയൽവാസികളൊക്കെ ഇപ്പൊ കുറെ ആൾക്കാർ മരിച്ചുപോയി.
ഒക്കെ പോയി, എല്ലാം പോയി. പോനെ പോയി. അതുകൊണ്ടല്ലേ ഇവർക്കൊന്നും കൂടി വരാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ ഇപ്പൊ. ഒരു അതല്ലേ ചേട്ടന്റെ പോരാ?
ചേട്ടന്റെ.
ആ ചേട്ടൻ പോരാ അവിടെ അതിനില്ലേ?
ആ സ്ലാബ് ഉണ്ടില്ല അതവിടെ.
അതാ.
ആ, അവിടെ ഒരു സ്ലാബ് ഉണ്ടല്ലോ അല്ലേ?
അതാ.
ആ സ്ലാബ് തന്നെ എൻ്റെ അമ്മ.
അപ്പോ ആ ചേട്ടനും ഭാര്യയും ഇവിടെ ആയിരുന്നു, ഇവരെ അടുത്തായിരുന്നു. ആ രാവിലെ 12 മണിയായപ്പോൾ ഇവർ പറഞ്ഞു സാരല്ലാക്കി നമ്മൾ പോയി കിടക്കാന്ന് പറഞ്ഞു. എല്ലായിടത്തും പോയി കിടന്നു.
അള്ളാ, അങ്ങനെ ഇതായി പോയി.
അയച്ചോളും പോയി. ഇപ്പൊ പോയി.
കുട്ടികൾ മരിച്ചു.
പിന്നെ അതിൻ്റെ ഒരു മോനുണ്ട് ബാക്കി.
തന്നെ.
അവൻ എവിടോ അതിന് ഇവിടെ ഇല്ല.
ഇവിടെ രക്ഷപ്പെട്ടില്ലേ?
ഇവിടെ എവിടോ അല്ല, ഓൻ പുറത്തുള്ള അല്ലാതെ ഓൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഓനിപ്പോൾ പറയുന്നത് ഇവരെ പെരൻ്റെ അടുത്ത് തന്നെ എനിക്കൊരു പുര കിട്ടണമെന്നാ.
തന്നെ.
ആ ഇവരെ പെരൻ്റെ അടുത്ത് തന്നെ.
ഇവരെ അയൽവാസി.
ഇവരെ അയൽവാസിയായിട്ട്
എവിടെ കിട്ടുകയാണെങ്കിൽ മീൻ വേണ്ടില്ല, ഇവിടെ നമ്മളെ
അങ്ങനെ അതിന് ഇവർ ജീവിച്ച ചേട്ടൻ പിന്നെ ഒരു കുടുംബമായിട്ട് ജീവിച്ച ആ ചായമാര് ഒരു കുടുംബമായിട്ട് ജീവിച്ചിട്ടുള്ളതല്ലേ.
അവര് അച്ചായന്മാരാ.
അപ്പോൾ അവരെ ഇവരെ പൊരൻ്റെ അടുത്ത് തന്നെ എനിക്കൊരു പുര കിട്ടണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അപ്പോൾ അവൻ പറഞ്ഞു അത് പറയല.
ഓൻ ഒറ്റക്കന്നെ ഉള്ളൂ ഇപ്പൊ അല്ലേ? അച്ഛനും അമ്മയും മരിച്ചു.
ഒക്കെ മരിച്ചു. അന്തിൻ്റെ താടാ സർട്ടിഫിക്കറ്റ് ആയിരുന്നാ?
അമ്മന്റെ 10-ാം ക്ലാസ്സിന്റെ.
അമ്മൻ്റെ
അമ്മന്റെ എന്തോ ഇതിന്റെ.
10-ാം ക്ലാസ്സിലാ.
10-ാം ക്ലാസ്സിന്റെ അല്ല, എന്തോ ജാമ്യയിൽ തെറ്റോ.
ആ എടുത്ത് കൈ പിടിക്കാൻ എന്തേത്താൻ നോക്കണം.
ഇത് കണ്ടോ ഒരു ഇത് കണ്ടോ, ഒരു സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ ഇവരെ ഉമ്മാന്റെ.
കണ്ട ഒഴിവാക്കിയാ.
ഒക്കെ ഇപ്പം പേരക്കുട്ടികൾ വന്ന് എടുത്ത് നോക്കുകയാണ്. ഏതായാലും വല്ലാത്തൊരവസ്ഥ. കുറേ പുസ്തകങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അൽമാറയിൽ
അതൊക്കെ മക്കളെ
മക്കളെ പുസ്തകങ്ങൾ. ഏതായാലും നടത്തില്ലാത്ത നല്ല കട്ടക്കാലം.
ഇങ്ങനെ അങ്ങോട്ടുള്ള ഇതൊക്കെ തച്ചുടച്ചതാ.
ആ ആ
ഈ സ്ലാബ് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇത് അടഞ്ഞു നിന്നത് കൊണ്ട് രണ്ടാമത്തെ വെള്ളം അങ്ങോട്ട് കയറി.
അല്ലാണ്ട് അങ്ങോട്ട് തള്ളിയല്ലേ?
രണ്ടാമത്തെ വെള്ളം അങ്ങോട്ട് കയറില്ല, അതിങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞ് കിട്ടി, പുറത്തോട്ട് ഒഴിഞ്ഞു. അല്ലെങ്കിൽ
ഇവിടുന്ന് അങ്ങോട്ട് വല്ലാതില്ലല്ലേ ദുരന്തം?
ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടല്ല, ഇതിൽ ആ റോഡിന് അതിലല്ലേ വന്നത്. അതിലെ വന്നാലേ അതിലെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തള്ളിയതാ ഇതൊക്കെ.
തള്ളലാണ്.
ആ തള്ളലാണ് അക്കാന്നതൊക്കെ പോണത്, അവിടെയൊക്കെയുള്ള പുരകളൊക്കെ പോയത്.
മക്കളൊന്ന് വിളിക്കിയപ്പോ എന്റെ അടുത്തുനിന്ന്.